കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യം അരയും തലയും മുറുക്കി ഒരു കാര്യത്തിനിറങ്ങിയാൽ അത് നടന്നിരിക്കും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ കണ്ടതും കേട്ടതും. ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലെ വോട്ടർ ഡാറ്റ പുറത്തുവിടാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുറ്റിക്കളി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അല്ല, ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുട്ടുകുത്തിച്ചു എന്ന് തന്നെ ഈ അവസരത്തിൽ പറയേണ്ടി വരും. സുപ്രീം കോടതിയിൽ വരെ എത്തിയ വലിയ വാദപ്രതിവാദങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വോട്ടർ ഡാറ്റ പുറത്തുവിടുന്ന വിഷയത്തിലാണ് അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിപക്ഷത്തിന്റെ മുൻപിൽ നിരൂപാധികം കീഴടങ്ങേണ്ടി വന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷ പ്രചരണം ഇന്ത്യയിലെമ്പാടും ചൂടുപിടിക്കുന്നതിനിടെ തെരഞ്ഞെടുപ്പിനെ മോശമാക്കി കാണിക്കുന്നു എന്ന് പരിതപിച്ചുകൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഞ്ചാം ഘട്ട പോളിംഗിലെ അടക്കമുള്ള കൃത്യമായ വോട്ടർമാരുടെ എണ്ണം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ എണ്ണം പുറത്തുവിടേണ്ട എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇത് ഇന്ത്യയിൽ ഉണ്ടാക്കിയ വിവാദങ്ങൾ ചില്ലറയായിരുന്നില്ല. അരയും തലയും മുറുക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. പ്രതിപക്ഷത്തിന്റെ ആ നീക്കത്തിലാണ് ഇപ്പോൾ ഒരു ശുഭാന്ത്യം വന്നിരിക്കുന്നത്. ഇതോടെ മോദിയുടെ ബി ടീമായി പ്രവർത്തനം നടന്നിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ വിട്ടുവീഴ്ച പ്രതിപക്ഷത്തിന്റെ വിജയമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രമുഖ നേതാക്കൾ വിലയിരുത്തുന്നത്. സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾക്കും വിധിക്കും ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ കരുത്തേറിയതായിരിക്കുകയാണെന്നും ഇതേ തുടർന്നാണ് തങ്ങൾ ഡാറ്റ പുറത്തുവിട്ടിരുന്നതെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ അറിയിക്കുന്നത്. എന്നിരുന്നാലും ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിടാതെ പിന്തുടരുന്നതിന്റെ ഫലമാണ് വോട്ടർ ഡാറ്റ പുറത്തുവിടാനുള്ള പ്രധാന കാരണം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പോളിംഗ് കഴിഞ്ഞ് 48 മണിക്കൂറിനുള്ളിൽ വോട്ടർമാരുടെ ഡാറ്റ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിലെത്തിയ ഹർജിയിലെ പ്രധാന ആവശ്യം. ഈ ആവശ്യങ്ങളാണ് ഇപ്പോൾ സാധ്യമായിരിക്കുന്നത്. അതേസമയം ഏപ്രിൽ 19-ന് ആദ്യഘട്ട പോളിംഗ് തുടങ്ങിയത് മുതലുള്ള ഡാറ്റ കൃത്യമാണ്. അതിൽ യാതൊരു കൃത്രിമത്വവും ഇല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ അറിയിക്കുന്നുമുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ തീരുമാനം വോട്ട് ചെയ്ത ഓരോ സാധാരണക്കാരനും ആത്മാഭിമാനം തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പാണ്.